GHSS North Paravur HSST Commerce വിഭാഗം ടീച്ചറായ കൊച്ചുത്രേസ്യ MA രചിച്ചത്. ദിശ തന്ന ദിശാബോധം. 2024 നവംബർ 29, 30 തീയതികളിൽ GHSS north പറവൂരിൽ വച്ച് ആലുവ വിദ്യാഭ്യാസ ജില്ലാ മിനി ദിശ 24 എക്സ്പോ നടത്തപ്പെട്ടു. കുട്ടികളിൽ ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ചും തൊഴിലവസരങ്ങളെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാക്കുവാൻ ഉപയുക്തമായ തരത്തിലായിരുന്നു മിനി ദിശ 24 സംഘടിപ്പിച്ചിരുന്നത്. ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 2000-ത്തിലധികം വിദ്യാർത്ഥികളും അധ്യാപകരും ഇതിൽ പങ്കെടുത്തു. ഓരോ സ്റ്റോളുകളും വളരെ അറിവ് നൽകുന്നതായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ചെയ്യാൻ പറ്റുന്ന വിവിധ വിഷയങ്ങളും അവയുടെ ഉപരിപഠന സാധ്യതകളും വിവരിക്കുന്ന സ്റ്റോളുകളോടെയായിരുന്നു തുടക്കം. കേരള സർക്കാരിന്റെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള വനിതാ പോളിടെക്നിക്കിൽ നൽകുന്ന കോഴ്സുകളും സ്കോളർഷിപ്പുകളും അവിടെ പ്രതിനിധികൾ കുട്ടികൾക്ക് വ്യക്തമാക്കി കൊടുത്തു. SNM college Maliankara, UC college Aluva, Kerala സ്റ്റേറ്റിന്റെ കെൽട്രോൺ, റുട്രോണിക്സ്, ITC Kalamassery, CIPET തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങളുടെ വിവിധ കോഴ്സുകളെക്കുറിച്ച് കുട്ടികൾക്ക് നല്ലൊരു ധാരണ ഉണ്ടാക്കാൻ ഈ എക്സ്പോയിൽ പങ്കെടുത്ത വിവിധ സ്ഥാപനങ്ങൾക്ക് സാധിച്ചു. പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് HCL tech എന്ന സ്ഥാപനം നടത്തുന്ന എൻട്രൻസ് പരീക്ഷയിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയാൽ തൊഴിലോടുകൂടി ഒരു വർഷ കോഴ്സും നൽകുന്നു എന്നത് കുട്ടികളിൽ കൗതുകമുണർത്തി. ചേന്ദമംഗലം കൈത്തറി വസ്ത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടായിരുന്നു. നന്ത്യാട്ടുകുന്നം ഗാന്ധി ഗ്രാമത്തിന്റെ സ്റ്റോൾ കുട്ടികളെ ഇന്ത്യയുടെ പുരാതന ചരിത്രത്തിലേക്കും മഹാത്മാഗാന്ധി നമുക്ക് തന്ന സ്വദേശി പ്രസ്ഥാനത്തിലേക്കും കൂട്ടിക്കൊണ്ടുപോയി. നൂൽ നൂൽക്കാനുള്ള തക്ളി മുതൽ ഇന്ന് മെഷീൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തറി വരെ അവിടെ പ്രദർശനത്തിന് ഉണ്ടായിരുന്നു. വിവിധ ജാതി ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും കുട്ടികളിൽ പുതുമ സൃഷ്ടിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നും വന്ന വിദ്യാർത്ഥികൾ ഗണിതം, ശാസ്ത്രം, സാങ്കേതിക വിദ്യ തുടങ്ങിയ വ്യത്യസ്തതരമായ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി അവതരിപ്പിച്ച വസ്തുക്കളും കളികളും എല്ലാവരും വളരെ ആസ്വദിച്ചു. GHSS north പറവൂരിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ സൗരവ് പാഴ്വസ്തുക്കളിൽ നിന്നും നിർമ്മിച്ച റിമോട്ട് വച്ചും പ്രവർത്തിക്കാനാവുന്ന സഞ്ചരിക്കുന്ന ബഗ്ഗി എല്ലാവരിലും അത്ഭുതമുണർത്തി. എൻട്രൻസ്, SSLCക്ക് ശേഷം വിദേശ പഠനം, polytechnic, commerce and humanities, AI തുടങ്ങിയ വിഷയങ്ങളിൽ ഈ ദിവസങ്ങളിൽ ക്ലാസുകളും കൈകാര്യം ചെയ്തു. അതിനുശേഷം വിദ്യാർത്ഥികൾ വിവിധ വിഷയങ്ങളിൽ നടത്തിയ ഗവേഷണങ്ങളുടെ പേപ്പർ അവതരണവും നടത്തുകയുണ്ടായി. ഭാവിയെക്കുറിച്ച് നല്ലൊരു ദിശാബോധം ഉണ്ടാക്കുവാൻ ഈ മിനി ദിശ വിദ്യാർത്ഥികളെ വളരെയധികം സഹായിച്ചു.